ഇപ്പം കലിയുഗമാണല്ലോ. അപ്പൊ ഈ യുഗപ്പിറവിക്ക് ശേഷം ഉള്ള ഒരു കാര്യങ്ങൾ എങ്ങനെയാണ്?
അതെ, കലിയുഗം. ഇപ്പോൾ കലിയുഗം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 4 യുഗങ്ങളാണ് ഉള്ളത്.
ഉം.
ഓരോ യുഗവും 4,32,000 കൊല്ലം എന്നാണ് പറയുന്നത്.
ഉം.
ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്നത് കലിയുഗത്തിലാണ്. കലിയുഗം തുടങ്ങിയത് BC 3102 ഫെബ്രുവരി 17 11:55 PM.
ഉം. ഉം.
ഇതാണ് കലിയുഗത്തിൻ്റെ സമയം. കലിയുഗം തുടങ്ങിയ കാലഘട്ടം എന്ന് പറയുന്നത് മഹാഭാരതത്തിൽ പറയുന്ന ഭാഗവതത്തിൽ പറയുന്ന കണക്കാണ്.
ഉം. ഉം.
അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഈ കലിയുഗം ശ്രീകൃഷ്ണ ഭഗവാൻ, ശ്രീകൃഷ്ണ പരമാത്മാവ് മരിച്ചു.
ഉം.
അതായത് ലോകത്തുനിന്നും അദ്ദേഹം സമാധി എടുത്തു.
ഉം. ഉം.
സമാധി എടുത്തതിന് ശേഷം അന്ന് കലിയുഗം തുടങ്ങിയെന്ന് അപ്പോൾ തന്നെ ബ്രഹ്മാവ് പ്രഖ്യാപിച്ചെന്ന് പറയുന്നത്.
അത് ശരി. ഉം.
ഇതിൻ്റെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ 7 ഗ്രഹങ്ങൾ ഒരേപോലെ മേടൻ രാശിയിൽ നിന്ന്, 7 ഗ്രഹങ്ങൾ, അതായത് സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, 7 ഗ്രഹങ്ങൾ ഒരേ രീതിയിൽ മേടൻ രാശിയിൽ നിന്ന്.
ഉം. ഉം.
അതാണ് കലിയുഗത്തിൻ്റെ ആരംഭം.
ഉം.
അപ്പം അത്രയും വർഷങ്ങൾ നമ്മളിപ്പോൾ കഴിഞ്ഞു.
കഴിഞ്ഞു. ഉം.
4,32,000 കൊല്ലമാണ് കലിയുഗം.
ഉം.
ഇതിൻ്റെ അവസാനത്തിലാണ് കൽക്കി അവതരിക്കുന്നതാണ്.
ഉം. ഉം.
കൽക്കി അതായത് ശമ്പലം എന്ന ഗ്രാമത്തിൽ ദേവദത്തം എന്ന കുതിരപ്പുറത്ത് കൽക്കി വരുന്ന പറഞ്ഞത്. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പറഞ്ഞാൽ കുതിരയൊന്നും ആയിരിക്കില്ല, അല്ലെങ്കിൽ വല്ല UFO സംഭവങ്ങളൊക്കെ ആയിരിക്കും വരാൻ പോകുന്നത്, നമുക്കറിയില്ലെന്നാണ്.
ഉം.
എന്നാൽ കാലഘട്ടം അനുസരിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇപ്പോൾ ഇത് കലിയുഗമാണ്.
ഉം. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.